നമസ്കാരം. radiomacfast 90.4 അറിവും അതിജീവനവും പദ്ധതിയുടെ ഭാഗമായ മെഡി ടോക്കിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുന്നു. RJ Amrita Karthika. ഇന്ന് മെഡി ടോക്കിൽ നമ്മളോടൊപ്പമുള്ളത് Chengannur doctor KM Cherian Institute of Medical സയൻസസിലെ consultant oncologist doctor Nidhun V Ashok. ഡോക്ടറിനെ ഏറ്റവും ബഹുമാനത്തോടെ മെഡി ടോക്കിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടർ, ഇപ്പോൾ നമ്മൾ ഏറെ പേടിക്കുന്ന അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ക്യാൻസർ എന്ന് പറയുന്നത്. അതിനൊരു കാരണം ഈ ഒരു കാലഘട്ടത്തിൽ ഒരു വീട്ടിൽ ഒരാൾക്കെങ്കിലും ക്യാൻസർ രോഗമുണ്ട് എന്നുള്ളതാണ്. ഒരു പനി പോലെ തന്നെ പടർന്നിരിക്കുകയാണ്. ഈ ഒരു മാസത്തിനും ഒരു പ്രത്യേകതയുണ്ട്. നവംബർ മാസം ലങ്സ് ക്യാൻസർ അവയർനെസ് മന്തായിട്ട് നമ്മൾ ആചരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ആദ്യത്തെ ചോദ്യവും ഇത് തന്നെയാണ്, എന്തുകൊണ്ടാണ് ഡോക്ടർ ഈ ഒരു മാസം നമ്മൾ ലങ്സ് ക്യാൻസർ അവയർനെസ് മന്തായിട്ട് ആചരിക്കുന്നത്?
ഈ നവംബർ ലങ് ക്യാൻസർ അവയർനെസ് മന്തായിട്ട് നമ്മൾ ആചരിക്കുന്നതിൻ്റെ മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത് ഈ ക്യാൻസറിനെ ആദ്യം പെട്ടെന്ന് ഡിറ്റക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുകൂടാതെ prevention is better than cure, smoking നിർത്തുക എന്നതാണ് ഇതിൽ ഏറ്റവും വലിയ പോയിന്റ്. ഇതേപോലത്തുള്ള അവയർനെസ് നാട്ടുകാരെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നവംബറിൽ നമ്മൾ ലങ് ക്യാൻസർ അവയർനെസ് മന്തായിട്ട് ആചരിക്കുന്നത്. അതേപോലെ തന്നെ ഇത് വൺ ഓഫ് the biggest കില്ലേഴ്സാണ് lung cancer. ഇന്ത്യയിൽ തന്നെ ഉണ്ടാവുന്ന ക്യാൻസേഴ്സിൽ ഒരു ടോപ്പ് 5-ൽ ഉണ്ടായിരുന്നു ഈ ലങ് ക്യാൻസർ. അതേപോലെ തന്നെ ഇത് അത്രയും ഡെത്ത്സും ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് lung cancer awareness month നവംബറിൽ നമ്മൾ ആചരിക്കുന്നത്.
ഓക്കെ ഡോക്ടർ, അത് ഡോക്ടർ ഈ ഒരു മാസം നമ്മളിങ്ങനെ ആചരിക്കുമ്പോൾ ആളുകളിലേക്ക് കൂടുതൽ നമ്മൾ അതിനുള്ള ബോധവൽക്കരണ ക്ലാസ്സുകളൊക്കെ എത്തിക്കുന്നുണ്ടോ?
നമ്മുടെ സൈഡിൽ നിന്ന് നമ്മൾ പരമാവധി ഈ ക്യാമ്പുകളും കാര്യങ്ങളും നടത്തിയിട്ട് ലങ് ക്യാൻസർ അവയർനെസ്സിനെ പറ്റി പറയുകയും സ്മോക്കിംഗ് നിർത്താൻ പറയുന്നതും ചെയ്യുന്നുണ്ട്. പക്ഷേ എന്ന് വെച്ചാൽ കോളേജ് പിള്ളേരാകുമ്പോൾ ആ ഒരു കാലത്ത് തുടങ്ങുന്നൊരു കാര്യം നിർത്താൻ അത്ര എളുപ്പമല്ല സ്മോക്കിംഗ്.
അതെ അതെ
അത് തുടങ്ങുന്നത് തടയാനാണ് എളുപ്പം, തുടങ്ങിയിട്ട് നിർത്താൻ ബുദ്ധിമുട്ടാണ്.
ആ അതെ അതെ.
But we tend to focus college ഗ്രൂപ്പ്സിലേക്കും ഇതൊന്ന് എത്തിച്ചേടാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്.
Okay doctor, thank you. Doctor, നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ ഏറ്റവും കൂടുതലായിട്ട് കാണുന്ന ക്യാൻസർ അത് ഏത് തരമാണ്?
ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കാണുന്ന 5 ക്യാൻസേഴ്സാണ് ബ്രസ്റ്റ്, അതിനുശേഷം ഓറൽ ക്യാവിറ്റി, അതായത് വായ്ക്കകത്തുണ്ടാവുന്ന ക്യാൻസേഴ്സ്, സെർവിക്സ് എന്ന് പറഞ്ഞ ക്യാൻസർ, ലങ് ആൻഡ് ഈസോഫാഗസ്.
Okay
ഇതേപോലെ കേരളത്തിൽ ഇതിൽ കുറച്ചും കൂടെ കാണുന്നത് ബ്രസ്റ്റ്, കോളോറക്റ്റം, ബാക്കിയുള്ള ബ്ലഡ് ക്യാൻസേഴ്സും കാണാറുണ്ട്. കുറച്ച് സെർവിക്സ് കേസസും ഹെഡ് ആൻഡ് നെക്ക് കേസസും അവിടെ കുറവായിരിക്കും.
ഓക്കെ ആ ഹാ ഓക്കെ ഡോക്ടർ, അതുപോലെ തന്നെ നമുക്കറിയാം നമ്മുടെ ഈ ഒരു കാലത്ത് നമ്മുടെ ജീവിത ശൈലി എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് മാറ്റങ്ങളുണ്ട്. കാരണം ഭക്ഷണ രീതി ആയിക്കോട്ടെ, എല്ലാം തന്നെ എല്ലാവരും ഭയങ്കര തിരക്കാണ്. അതുപോലെ തന്നെ ഫാസ്റ്റ് ഫുഡിനോട് അവർ ഡിപ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു ലൈഫ് സ്റ്റൈൽ മാറ്റങ്ങൾ കൊണ്ട് ഒഴിവാക്കാൻ പറ്റുന്ന ക്യാൻസറുകൾ ഉണ്ടോ?
ലൈഫ് സ്റ്റൈൽ അഡ്വൈസസിൽ ഏറ്റവും ആദ്യം പറയുന്നത് ക്വിറ്റ് സ്മോക്കിംഗ് എന്നാണ്. കാരണം അതൊരു ലൈഫ് സ്റ്റൈൽ ചോയ്സസ് ആണ്.
ഓക്കെ. ആ.
അത് നമ്മൾ കോളേജ് കാലത്തോ ആ കാലത്തോ പിടിച്ച് വരുന്നൊരു ഹാബിറ്റാണ് സ്മോക്കിംഗ്, ആൽക്കഹോൾ നിർത്തുക.
ഉം.
ഇത് രണ്ടുമാണ് ഏറ്റവും വലിയ ചോയ്സസ്.
ഉം. ഉം.
മൂന്നാമത് ഒബിസിറ്റി.
ഉം.
ഒബിസിറ്റി കുറയ്ക്കുമ്പോൾ തന്നെ പലതിനും ഒബിസിറ്റി റിസ്ക് ഫാക്ടറാണ്. For example breast cancer, ovarian endometrial cancers, ovarian cancers, ഇതിപ്പോൾ ഇതേ പാൻക്രിയാറ്റിക് ക്യാൻസേഴ്സ്, ഇതേപോലത്തെ പലതിനും obesity is a risk factor.
okay. ആ. ഉം. ഉം.
അപ്പോൾ നമ്മൾ തടി കുറച്ച് മിതമായ ശരീര രീതിക്ക് നിന്നാൽ ബെറ്റർ ആയിരിക്കും.
ഉം. ഓക്കെ.
അതേപോലെ തന്നെ ഫാസ്റ്റ് ഫുഡ്, പാക്ഡ് ഫുഡ്സ് എന്ന് പറയും, സ്മോക്ക്ഡ് ഫുഡ്സ്, ഇതൊക്കെ കുറയ്ക്കാനും നമ്മൾ പറയാറുണ്ട്.
ആ. ഓക്കെ. പറയാറുണ്ട്.
അൾട്രാ പ്രോസസ്ഡ് ഫുഡ്സ്, അതും ആക്ച്വലി ഒരു കാർസിനോജനാണ്, ഇത് റെക്കഗ്നൈസ്ഡ് കാർസിനോജനാണ്.
ആ. ഉം.
ഇതൊക്കെ കുറച്ചും കൂടെ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, അതേപോലത്തെ ഫുഡ്, അതേപോലത്തെ ശൈലിയിലേക്ക് പോകാനായിരിക്കും നമ്മുടെ ഒരു പറയാറ് പൊതുവെ.
പറയാറുള്ളത്. ഡോക്ടർ, അതുപോലെ നമ്മൾ ലങ് ക്യാൻസറിനെ കുറിച്ച് പറയുമ്പോൾ പുരുഷന്മാരെ കുറിച്ചാണ് നമ്മൾ അല്ലേ കൂടുതലായിട്ട് പറഞ്ഞത്. സ്ത്രീകളിൽ അത് എത്രത്തോളം വ്യാപകമാണ്?
ലങ് ക്യാൻസർ നമ്മൾ കോമൺലി പറയാറ് സ്മോക്കിംഗ് അസോസിയേറ്റഡ് ആണെന്നാണ്.
ഉം, ഉം.
അപ്പോൾ അതുപോലെ തന്നെ സ്മോക്കിംഗ് കൂടുതലും മെന്നിലാണ് കണ്ടുവരുന്നത്.
ഉം.
ഫീമെയിൽസ് സ്മോക്ക് ചെയ്യാറൊന്നുമില്ല, അവരും സ്മോക്ക് ചെയ്യാറൊക്കെ ഉണ്ട്, അതും കാണാറുണ്ട്.
ആ. ഓക്കെ. ആ.
ഇപ്പോൾ അതുകൂടാതെ വിത്ത് ഏജ് ഫീമെയിൽസിലും കാണാറുണ്ട്.
ഉം.
ഇപ്പോൾ നമ്മുടെയൊക്കെ OPയിൽ വരുന്നതിൽ 2:1 റേഷ്യോയിലാണ് വരുന്നത്. 2 സ്മോക്കർ മെയിൽസ് വരുന്നുണ്ടെങ്കിൽ ഒരു നോൺ സ്മോക്കർ ഫീമെയിൽ വരുന്നുണ്ട്.
ഉം. ഓക്കെ.
അവരിൽ കുറച്ചും കൂടെ മ്യൂട്ടേഷൻ അസോസിയേറ്റഡ് ലങ് ക്യാൻസർ ആയിരിക്കും.
ആഹാ.
അതുപോലെ തന്നെ അവരുടെ ട്രീറ്റ്മെൻറ്റും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും. കീമോതെറാപ്പി അങ്ങനെയൊന്നും അല്ലാതെ ടാബ്ലറ്റുകൾ ശരിയാവുന്ന ക്യാൻസേഴ്സ് ആയിരിക്കും ഫീമെയിൽസിൽ വരുന്നത്.
ഉം. ഓ! ഓക്കെ, ഓക്കെ.
അതത്ര തന്നെ ഇപ്പം കോമണായി വരികയാണ്.
വരികയാണല്ലേ. Okay doctor. ഇനി ക്യാൻസറിൻ്റെ ആദ്യ ലക്ഷണങ്ങൾ നമുക്ക് സാധാരണ ആളുകളിൽ അവർക്ക് എങ്ങനെ അതിനെ തിരിച്ചറിയാനായിട്ട് സാധിക്കും?
ഇപ്പം നമ്മൾ ഓരോ ക്യാൻസറിനും ഓരോരോ ലക്ഷണങ്ങളാണ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി.
ആ. ഉം.
അപ്പം നമ്മളത് മുകളിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഇപ്പം ലിപ്പ് ഓറൽ ക്യാവിറ്റി, അത് വാക്കകത്ത് ചുണ്ടിൻ്റെ അകത്താണെങ്കിൽ വിട്ടുമാറാത്ത വ്രണം, ഒരു അൾസർ പോലെ വന്നത് മാറുന്നില്ല, കരിയുന്നില്ല, ഡെൻറ്റിസ്റ്റിനെ പോയി കാണിച്ചു, അല്ലെങ്കിൽ ഒരു ആരെയോ കാണിച്ചു, ആൻറ്റിബയോട്ടിക് തന്നു, എന്നിട്ടത് മാറുന്നില്ല.
ഉം. ഉം. ഉം.
പിന്നെ കഴുത്തിൽ വരുന്ന കഴലകൾ എന്ന് വെച്ചാൽ മുഴകൾ പോലുണ്ട്, അതും ഓറൽ ക്യാവിറ്റി ക്യാൻസേഴ്സിൻ്റെ ആവാം, ലിംഫോമ എന്ന് പറഞ്ഞ ക്യാൻസേഴ്സിൻ്റെ ആവാം.
ഉം. ഓക്കെ. ഉം.
ലാരിങ്സ് ക്യാൻസർ, അതിൻ്റെ താഴോട്ട് വരുമ്പോൾ ലാരിങ്സ്, അപ്പം തൊണ്ട അടർച്ച അത് മാറുന്നില്ല, അല്ലെങ്കിൽ ഭക്ഷണം ഇറക്കുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ട്, എന്തോ ഒരു Foreign body sensation, അത് ലാരിങ്സ് ക്യാൻസറിൻ്റെ ആവാം.
ഉം, ഉം, ഉം. okay.
അതിന് താഴോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഈസോഫാഗസ്, അതെന്ന് വെച്ചാൽ അന്നനാളം, അന്നനാളത്തിൽ എന്തോ പോയി തങ്ങി നിൽക്കുന്നു, താഴോട്ട് ഇറങ്ങുന്നില്ല.
ഉം. ഉം.
അന്നനാളത്തിലെ ക്യാൻസർ സ്മോക്കേഴ്സിലാണ് മെയിൻലി കാണാറ്.
ഓക്കെ.
അപ്പോൾ അവർക്ക് എന്തോ തങ്ങി നിൽക്കുന്നു, അത് ഈസോഫാഗസ് ആകാം.
ആ. ആ.
രണ്ടാമത് സ്റ്റൊമക്ക് എന്ന് പറയുമ്പോൾ വയറ് വേദന, മോഷൻ കറുത്ത കളറിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, അത് ബ്ലീഡ് ചെയ്യുകയാണ് ടെക്നിക്കലി.
ഉം. ഉം, ഉം.
അപ്പോൾ അത് സ്റ്റൊമക്ക് ക്യാൻസേഴ്സിന്. അതിനുശേഷം ലങ് ക്യാൻസേഴ്സ് ആകുമ്പോഴത്തേക്കും നിങ്ങളെ കഫത്തിലൊരു ചോര പോലെ കാണാം, അല്ലെങ്കിൽ വെയിറ്റ് കുറയാം, വിട്ടുമാറാത്ത ചുമ, ഇതൊക്കെ ലങ് ക്യാൻസറിൻ്റെ ഇനിഷ്യൽ സ്റ്റേജസിൽ കാണാൻ പറ്റുന്നതാണ്.
ആ. ഓ! ലക്ഷണങ്ങളാണ്. ഓക്കെ.
ഇതേപോലെ ബ്രസ്റ്റ് ക്യാൻസർ ആകുമ്പോൾ ബ്രസ്റ്റിൽ വരുന്നൊരു മുഴ മാറുന്നില്ല, പെയിൻലെസ് ഒരു മുഴയാണ്, കഷത്തിലൊരു കുറച്ച് മുഴകൾ വന്നു, നിപ്പിളിൽ നിന്ന് ഡിസ്ചാർജ് മാറുന്നില്ല, കൂടി കൂടി വരെയാണ്.
ഉം. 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 ഉം.
ഇതേപോലത്തെ ഏതും ഓരോരോ ക്യാൻസറിനും അതിൻ്റേതായ സിംറ്റംസാണ്. ഇത് മോസ്റ്റ് കോമൺ ക്യാൻസേഴ്സിൻ്റെ സിംറ്റംസാണ് ഞാനിപ്പോൾ പറഞ്ഞത്.
എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മൾ കുറച്ചും കൂടി അല്ലേ അവയർനെസ് ആവണമെന്നാണ് തോന്നുന്നത്. കാരണം നമ്മുടെ ഈ ഒരു ലൈഫ് സ്റ്റൈലിൻ്റെ ഒരു കാര്യം കൊണ്ട് ഞാൻ പറഞ്ഞതാണ് അല്ലേ?
നമുക്ക് ക്യാൻസറിൻ്റെ ഡയഗ്നോസിസ് കൂടി കൂടി വരികയാണ് കേരളത്തിൽ.
ആ, അതെ അതെ.
വൺ ഓഫ് the ഹൈലി ഏറ്റവും കൂടുതൽ ഡയഗ്നോസിസ് വരുന്നത് കേരളത്തിൽ നിന്നാണ്.
ഉം.
കാരണം അത് മേ ബി നമ്മൾ ഒന്നിൽ ക്യാൻസറിൻ്റെ ഇൻസിഡൻസും കൂടുതലായിരിക്കാം.
ഉം.
അതേപോലെ തന്നെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് നമ്മളെ പേഷ്യൻസ് പോകും, എഡ്യൂക്കേറ്റഡ് ആയിട്ട് അവർ പോകുന്നുണ്ട്.
ഉം. ആ,
പല നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്സിലും അതേപോലെ എത്തുന്നില്ല. എന്തോ ഒരു അസുഖം വന്നു, ലാസ്റ്റ് ആൾ പോയി എന്നൊക്കെ ആയിരിക്കും.
അതെ.
അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ റേറ്റ്സ് കുറവ്.
ഓ.
പക്ഷെ എന്ത് വന്നാലും കേരളത്തിൽ റേറ്റ്സ് കൂടുതലാണ്. ഒരു വെസ്റ്റേൺ സ്റ്റൈലാണ്. അപ്പോൾ അതുപോലെ തന്നെ വെസ്റ്റേൺ ക്യാൻസേഴ്സാണ് നമുക്ക് വരുന്നത്.
ആ.
ബ്രസ്റ്റ്, കോളോറക്ടം, ഇതൊക്കെ കുറച്ചും കൂടെ വെസ്റ്റേൺ സ്റ്റൈൽ പോപ്പുലേഷൻ ക്യാൻസേഴ്സാണ്.
ഓ, ഓക്കെ.
അതേപോലെ ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ പോകുമ്പോൾ ഈ cervix, lip and oral cavity ഇതൊക്കെ എന്ന് പറയുമ്പോൾ ഒരു ഡെവലപ്പിംഗ് നേഷൻ്റെ ക്യാൻസറാണ്. കാരണം അതിൽ നമുക്ക് തമ്പാക്കു, വായിൽ വെക്കുന്ന പുകയില, അതേപോലെ തന്നെ ലോവർ സോഷ്യോ എക്കണോമിക് സ്റ്റാറ്റസിൻ്റെയാണ് ഈ സെർവിക്സ് എന്നൊക്കെ ഇങ്ങനെ പറയാറുണ്ട്.
ഉം. ഉം. പറയാം. ഓക്കെ.
അപ്പം അത് കുറവാണ് കേരളത്തിൽ.
ഉം.
കൂടുതൽ കോളോറക്ടം, ബ്രസ്റ്റൊക്കെയാണ് കേരളത്തിൽ.
കേരളത്തിൽ വരുന്നത്. ഓക്കെ ഡോക്ടർ, സാധാരണ ആളുകൾക്ക് ഏത് ക്യാൻസറുകൾക്കാണ് നമ്മൾ സ്ക്രീനിങ് അത്യാവശ്യമായിട്ട് വേണ്ടത്?
മോസ്റ്റ് കോമൺലി നമ്മൾ സ്ക്രീനിങ് പറയാതെ ബ്രസ്റ്റ് ക്യാൻസറിനാണ്. കാരണം അതിന് അത്രയും പ്രിവലൻസ് ഉണ്ട്.
ഓ. ആ.
നമ്മൾ ഇത് ചെയ്തെന്ന് കിട്ടും നമുക്കിത് ഈ മാമോഗ്രാമാണ് നമ്മൾ ഐഡിയലി സജസ്റ്റ് ചെയ്യാറ്.
ഉം.
ഒരു 40 എബോ ഏജസിൽ ഇയർലി ഒരു മാമോഗ്രാം അപ് ടിൽ 72 ചെയ്യുകയാണ് ബ്രസ്റ്റിൻ്റെ പറയാറ്.
ഉം. ആ.
അത് കൂടാതെ 60 years and above colonoscopy പറയാറുണ്ട്.
ഉം. ഉം.
ഒരു 2 to 3 yearly ഒരു കൊളനോസ്കോപ്പി ഒരു കൊളൻ ക്യാൻസേഴ്സിൻ്റെ ഇതിനു വേണ്ടി പറയാറുണ്ട്.
പറയുന്നുണ്ട്.
അതുകൂടാതെ നോൺ ഇൻവേസീവായിട്ട് കുറച്ച് അതർ ടെസ്റ്റ് ഉണ്ട്, faecal occult blood, FOBT test and all.
ഉം.
അതൊക്കെ നമുക്ക് ഇതും കൊളൻ ക്യാൻസറിന് വേണ്ടിയാണ്.
ഉം.
ചില ആൾക്കാരിൽ മാത്രം PSA ടെസ്റ്റുകൾ ചെയ്യാൻ പറയാറുണ്ട്.
ഉം. ഉം.
അല്ലാതെ ഫാമിലിയൽ റിസ്ക് ഉണ്ടെങ്കിൽ മാത്രമേ വേറെ സ്ക്രീനിങ് ഒക്കെ നമ്മൾ പറയാറുള്ളൂ.
പറയാറുള്ളൂ അല്ലേ? ഓക്കെ. നമുക്കറിയാം ഡോക്ടർ, നമ്മളെ കേട്ടിരിക്കുന്നവരാണേലും നമ്മുടെ സാധാരണക്കാരാണ്. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ഈ ഒരു ക്യാൻസർ പ്രതിരോധിക്കാൻ ചെയ്യുന്ന സിമ്പിൾ സ്റ്റെപ്സ് അവർക്ക് വേണ്ടിയിട്ടൊന്ന് പറയാൻ പറ്റുമോ?
ഫസ്റ്റ് ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ലങ് ക്യാൻസർ അവയർനെസ് മന്തിൽ നിന്നുകൊണ്ട് പറയുകയാണെങ്കിൽ സ്മോക്കിംഗ് തുടങ്ങാതിരിക്കുക.
തുടങ്ങാതിരിക്കാം.
തുടങ്ങിയവരാണെങ്കിൽ എങ്ങനെയെങ്കിലും നിർത്താൻ നോക്കുക.
ഉം.
സ്മോക്കിംഗ് നിർത്താൻ വഴികളുണ്ട്, ഹെൽപ്പ് കിട്ടും, അത് നിർത്താൻ നോക്കുക.
ഉം. ഉം.
ആൽക്കഹോൾ പരമാവധി കുറയ്ക്കുക, ഒഴിവാക്കാൻ പറയും.
ഉം.
നിർത്താൻ പറ്റില്ലെങ്കിൽ കുറയ്ക്കുമെങ്കിലും ചെയ്യുക.
ഉം.
ഒരു റൈറ്റ് വെയിറ്റിലേക്ക് കൊണ്ടുവരിക, ഒബിസിറ്റി മാറ്റുക.
ഉം.
എയറോബിക് എക്സസൈസ് ചെയ്യാൻ പറയും. ശരീരം അനങ്ങിക്കൊണ്ട് എക്സസൈസ് ചെയ്യണം, അല്ലാതെ നടന്നു വന്നു അങ്ങനെയല്ല, ശരീരം അനങ്ങണം.
അല്ല. ഉം.
45 minutes aerobic exercise weekly പറയാറുണ്ട്.
ഉം.
ഇത് കൂടാതെ കുറച്ചും കൂടെ ഹെൽത്തിയറായിട്ട് ഈറ്റ് ചെയ്യാൻ നോക്കുക. ഓവർ പ്രോസസ്ഡ് ഫുഡ്സ് ഒഴിവാക്കിയിട്ട് കുറച്ചും കൂടെ നോർമൽ ഫുഡ്, എന്ന് വെച്ചാൽ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ഇൻക്ലൂഡ് ചെയ്യാൻ പറയും.
ആ,
ഇതേപോലത്തെ കാര്യങ്ങളാണ് നമ്മൾ പൊതുവേ പറയാറ്.
പറയാറുള്ളത്.
ഇതൊക്കെ ചെയ്തുകൊണ്ട് നിന്നാലും ചിലപ്പോൾ ക്യാൻസർ വരാമോ എന്ന് വെച്ചാൽ വരാം. That's A ഡിസീസ്.
വരാം.
അപ്പം നിങ്ങൾക്ക് പനി വരുന്നത് പോലെയൊക്കെ തന്നെയാണ് ഇതും.
ഓ, ഓക്കെ. എന്നാലും നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ അല്ലേ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.
ചെയ്തു കൊടുക്കുക.
അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങളെ അല്ലേ ചെറുപ്പം മുതലേ ഒരുപാട് കാര്യങ്ങൾ നല്ല നല്ല ശീലങ്ങൾ കൊണ്ടുവരാനും നമ്മൾ ശ്രമിക്കണം അല്ലേ? ഓക്കെ ഡോക്ടർ, ഇന്ന് നമ്മുടെ ക്യാൻസർ ചികിത്സയിൽ വന്നിരിക്കുന്ന പുരോഗതികൾ എന്തൊക്കെയാണെന്നൊന്ന് പറയാൻ പറ്റുമോ?
പുരോഗതികളെന്ന് പറയുമ്പോൾ പണ്ട് നമ്മൾ ഒരു ക്യാൻസർ എന്ന് കേൾക്കുമ്പോൾ നേരെ കീമോതെറാപ്പി, സർജറി, റേഡിയേഷൻ, ഛർദിൽ, ഇതാണ് 4 വാക്ക് 5 വാക്ക്.
അതെ, യെസ്, കറക്റ്റ്. അതെ.
അപ്പോൾ ഇതിന് പകരം കീമോതെറാപ്പി മാത്രമല്ല, ഞാനിപ്പോൾ തന്നെ നേരത്തെ പറഞ്ഞു, ലങ് ക്യാൻസർ ഫീമെയിൽസിൽ വരുമ്പോൾ നിങ്ങൾക്ക് 50% ആൾക്കാരെ നമുക്ക് ടാബ്ലറ്റ് ട്രീറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
ഒരു നേരം ഒരു ടാബ്ലറ്റ് കഴിച്ചാൽ മതി, ദിവസം ഒരു ടാബ്ലറ്റ്. അത് നമ്മൾ സ്പെസിഫിക് മ്യൂട്ടേഷൻസ് ഉണ്ടോ എന്ന് നോക്കും. അപ്പോൾ അത് പോസിറ്റീവ് ആണെങ്കിൽ നിങ്ങൾക്ക് ടാബ്ലറ്റ് കൊടുത്താൽ മതി. അത് കീമോവിനേക്കാളും ഫാർ ഫാർ ബെറ്റർ ആണ്, ഫാർ ഫാർ ലെസ് ടോക്സിക് ആണ്.
ഓക്കെ.
അപ്പോൾ അതേപോലത്തെ ടാബ്ലറ്റ്സ് ലങ് ക്യാൻസറിലുണ്ട്. അതേപോലെ ഒരെണ്ണമാണ് ഇമ്മ്യൂണോതെറാപ്പി. ഇതേപോലെ മുടി കൊഴിച്ചിലൊന്നുമില്ല, അതിന് അതിൻ്റേതായ അതൊരു ന്യൂവർ അഡ്വൻ്റ് ആണ്, വിത്തിൻ 10 years 15 yearsൽ വന്നൊരു കാര്യമാണ്.
ഓക്കെ.
അപ്പോൾ അതിനൊക്കെ അതിൻ്റേതായ ഒരു പുതിയ ട്രീറ്റ്മെൻറ്റ് ശൈലിയാണ് ടാർഗറ്റഡ് തെറാപ്പി, ഇമ്മ്യൂണോതെറാപ്പി. ഇത് രണ്ടുമാണ് മെയിൻലി നമ്മൾ പറയാറ്.
ആ.
പിന്നെ റേഡിയേഷനിലും അതിൻ്റേതായ പുതിയ പുതിയ ടെക്നിക്സ് വന്നിട്ടുണ്ട്, ന്യൂക്ലിയർ മെഡിസിനിലെ ടെക്നിക്സ് വന്നിട്ടുണ്ട്. So it's better.
Better. Okay doctor, നമ്മുടെ പഴയ കാലത്തേക്കാൾ ഇപ്പോഴത്തെ ക്യാൻസർ ചികിത്സ എത്രത്തോളം എഫക്റ്റീവായി മാറിയിരിക്കുന്നു? ഇപ്പോൾ ഡോക്ടർ കുറച്ച് അതിൻ്റെ പുരോഗതിയെക്കുറിച്ച് പറഞ്ഞു, എന്നാലും കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റുമോ?
ഫോർ എക്സാമ്പിൾ, നമ്മൾ പണ്ടൊരു CA lung cancer, ഇപ്പം lungcancer cancerawarenessmonth അല്ലേ, ഇപ്പം CA lung എന്നൊരു സ്റ്റേജ് 4 ആണെങ്കിൽ നമ്മൾ മീഡിയൻ സർവൈവൽ പറയാറ് 6 മാസമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 50% ആൾക്കാർ 6 മാസത്തിൽ മരിക്കും.
ആ, ഓക്കെ.
ഇതേ സമയത്ത് നമ്മൾ ഈ ന്യൂവർ ടാബ്ലറ്റ്സ്, നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി മ്യൂട്ടേഷൻ പോസിറ്റീവായ പേഷ്യൻസിന് കുറേ ടാബ്ലറ്റ്സ് കൊടുക്കും. അതുകൊണ്ട് ഇപ്പം 5 ഇയർ സർവൈവലൊക്കെ അറൗണ്ട് 20% വരെ എത്തിക്കഴിഞ്ഞു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മീഡിയൻ സർവൈവൽ ഒരു 24 വർഷം, 50% ആൾക്കാർ 2 വർഷം വരെ ജീവിച്ചിരിക്കാം, 3 വർഷം 4 വർഷം വരെയൊക്കെ ജീവിച്ചിരിക്കാം 6 മാസത്തിൽ നിന്ന്.
ജീവിച്ചിരിക്കാം.
സ്റ്റേജ് 4-ൻ്റെ കണക്കാണ് പറയുന്നത്. സ്റ്റേജ് 1, 2, 3 ഇതിനും ബെറ്ററാണ് റിസൾട്ട്സ്. അപ്പോൾ അതൊക്കെ ഈ പുതിയ പുതിയ അഡ്വെൻറ്റ് കാരണമാണ് ഉണ്ടായിരിക്കുന്നത്. അതേപോലെ തന്നെ ഇമ്മ്യൂണോതെറാപ്പി എന്നൊരു കാര്യം, ഇമ്മ്യൂണോതെറാപ്പി ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ സബ്സൈറ്റ്സിലും അപ്രൂവ്ഡ് ആണ്. അപ്പോൾ അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ലോങ് ടേം എഫക്റ്റ് ആണ്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കീമോ എന്ന് വെച്ചാൽ കീമോ എടുത്തുകൊണ്ടിരുന്നു, എഫക്റ്റ് കഴിഞ്ഞു, അത് കഴിഞ്ഞ് നമ്മൾ കീമോ നിർത്തി, കുറച്ച് കാലം കഴിഞ്ഞ് തിരിച്ചു വന്നു. ഇമ്മ്യൂണോതെറാപ്പി എന്ന് വെച്ചാൽ എഫക്റ്റ് ലോങ് ടേം ആയിരിക്കും. നിങ്ങൾ ഒരു കൊല്ലം ഇമ്മ്യൂണോതെറാപ്പി എടുത്തു, അതിൻ്റെ എഫക്റ്റ് നമുക്ക് 2-3 കൊല്ലം വരയ്ക്കും എഫക്റ്റീവ് ആണെങ്കിൽ അതൊന്നും ചെയ്യാതെ തന്നെ ബോഡീനെ അത് നിൽക്കും ക്യാൻസർ.
ഓ, ഓക്കെ.
അപ്പോൾ അത് ബേസിക്കലി നമ്മൾ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ആക്ടിവേറ്റ് ചെയ്ത് ക്യാൻസർ സെല്ലിനെ കൊല്ലുന്നതാണ് immunotherapy.
ആ, ശരി ശരി. okay.
So you already have an immune system, so അതിനെ ആക്ടിവേറ്റ് ചെയ്യുകയാണ്. സോ അത് വേറൊരു അഡ്വൻ്റ് ആണ്. ഇത് രണ്ടും കൂടാതെ പിന്നെ ഏറ്റവും വലുതെന്ന് പറയാൻ ആൻറ്റി എമെറ്റിക്സ് ആണ്. 1990s ഒരു മെഡിക്കൽ ഓങ്കോളജിസ്റ്റ് അഥവാ കീമോ കൊടുക്കുന്ന ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഛർദിയാണ്. അപ്പം ഇപ്പം അങ്ങനെയൊന്നും ഇല്ല, കാരണം അത്ര ആൻറ്റി എമെറ്റിക്സ് ഉണ്ട് നമുക്ക്.
ഇല്ല.
പേഷ്യൻ്റ് ഈ വോമിറ്റിംഗ്, നോസിയ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. So for me the biggest കണ്ടുപിടുത്തം അതായത് ബൂൺ എന്ന് പറയുന്നത് ആൻറ്റി എമെറ്റിക്സ് ആണ്, ഛർദിക്കത്തില്ല.
ഇല്ല. ഓ,
പണ്ടത്തെ ആൾക്കാരെ മനസ്സെന്ന് വെച്ചാൽ കീമോ വന്നു, കീമോ എടുത്തു, മുടി പോയി, ഛർദിലോടെ ഛർദിലാണ്.
അതെ അതെ അതെ.
ആ കൺസെപ്റ്റ് അല്ല ഇപ്പോൾ.
അല്ല.
പീപ്പിൾക്ക് വേറെ സൈഡ് എഫക്ട്സ് ഉണ്ടാവാം, that are മുടി പോകും, that's understandable. പക്ഷേ ഛർദിലെന്നൊരു കൺസെപ്റ്റ് ഇല്ല ഇപ്പോൾ. ഓക്കെ,
അങ്ങനെയാണ്. അതുപോലെ ഡോക്ടർ പറഞ്ഞു ടാർഗറ്റഡ് തെറാപ്പിയെ കുറിച്ച് പറഞ്ഞു, അതെന്താണെന്നൊന്ന് പറയാമോ?
ടാർഗറ്റഡ് തെറാപ്പി എന്ന് പറയുമ്പോൾ നമ്മളിപ്പം കീമോതെറാപ്പി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഡിവൈഡിങ് ആയിട്ടുള്ള എല്ലാ സെൽസിനെയും കീമോ കൊടുക്കുന്നു, അതെല്ലാവരെയും പോയി കൊല്ലും.
ആ.
ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് മുടി വളരുന്നതാണ്, ഡെയിലി മുടിയും ബാക്കിയാത്ത ഈ ഓറൽ ഈ ക്യാവിറ്റിക്കകത്തുള്ള ഈ ടിഷ്യൂസൊക്കെ ഡെയിലി മാറുന്നതാണ്.
ആ ആ.
അപ്പം കീമോ എന്ന് പറയുമ്പോൾ ആ ഏത് സെല്ല് ഡിവൈഡ് ചെയ്യുമോ അതിനെ കൊല്ലും, സിമ്പിൾ.
ഉം, ഉം, ഉം.
അതുകൊണ്ടാണ് മുടി കൊഴിച്ചിൽ. നിങ്ങൾ ക്യാൻസർ സെല്ല് ഡിവൈഡ് ചെയ്യും, അതിനെയും കൊല്ലും.
ഉം.
ടാർഗറ്റഡ് തെറാപ്പി എന്ന് വെച്ചാൽ ഒരു സ്പെസിഫിക് ആയിരിക്കും. ഒരു cancer, for example EGFR mutation എന്നൊരു ക്യാൻസർ ഉണ്ട് ലങ്ങിൽ.
ഉം, ഉം.
അപ്പോൾ ആ മ്യൂട്ടേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ഒരു ടാബ്ലറ്റ് കൊടുക്കാറുണ്ട്, ഒസിമെറ്റിനിബ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ മ്യൂട്ടേഷനുള്ള സെൽസിനാണ് അത് പ്രത്യേകിച്ച് കൊല്ലുന്നത്. ഈ മ്യൂട്ടേഷൻ കാണുന്നത് ക്യാൻസർ സെൽസിലായിരിക്കും.
കൊല്ലുന്നത്. ഉം, ഉം, ഉം.
അതേപോലെ കുറച്ച് സ്കിന്നിലും കാണും. അപ്പം സ്കിൻ കുറച്ച് ടോക്സിസിറ്റി, ഒരു ചൊറിച്ചിൽ പോലെ വരാം.
ഉം.
പിന്നെ ക്യാൻസർ സെല്ല് മാത്രമേ മരിക്കൂ.
ഓ.
നിങ്ങൾക്ക് ഈ മുടി കൊഴിച്ചിലില്ല, നിങ്ങൾക്ക് ഈ ലൂസ് മോഷൻ, വായിക്കാത്ത മ്യൂക്കസൈറ്റിസ്, ഇതേപോലത്തെ പല ടോക്സിസിറ്റീസും ഇല്ല.
ഇല്ല.
ക്യാൻസർ സെല്ലിൽ സ്പെസിഫിക് ആയിട്ടുള്ള മ്യൂട്ടേഷൻ കാണും.
ഉം.
അതിനെ നമ്മൾ ടാർഗറ്റ് ചെയ്യുമ്പോൾ അതിനെ ടാർഗറ്റഡ് തെറാപ്പി എന്ന് പറയും.
പറയുന്നത്. Okay, thank you doctor. Doctor, ഇനി ആളുകൾക്കിടയിൽ ഈ ക്യാൻസറിനെ കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകൾ കണ്ടുവരുന്നുണ്ട്. അത് എന്തൊക്കെയാണെന്നുള്ളതൊന്ന് പറയാമോ?
ഫസ്റ്റ് തെറ്റിദ്ധാരണ ഈ വൊമിറ്റിംഗ്, അത് ഞാൻ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു.
ആ ആ
സെക്കൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാൻസർ വന്നു, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല, കഴിഞ്ഞു, അതാണ് ആ ഒരു തോട്ടാണ്.
ആ അതെ അതെ. ഉം.
ചില ക്യാൻസേഴ്സ് ചില സ്റ്റേജിൽ ചിലപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
അത് ആസ് ആൻ ഓങ്കോളജിസ്റ്റ് നമ്മളത് കാര്യം പറയും.
ഉം.
എന്നുവെച്ചാൽ നമുക്ക് ഇത് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും വലിയൊരു നേട്ടം കിട്ടാനില്ല.
ഉം.
ചില ക്യാൻസേഴ്സ് നമുക്ക് അപ്പം അങ്ങനെ ഇപ്പോൾ എൻ്റെ അടുത്ത് തന്നെ സ്റ്റേജ് 1 ബ്രസ്റ്റ് ക്യാൻസർ വന്നിരുന്ന് അവർക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ താല്പര്യമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ സാറേ ഇതിപ്പോൾ എന്തിനാ ക്യാൻസർ വന്നു, അങ്ങനെയല്ല. സ്റ്റേജ് 1 ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ treatment survival rates are 98 to 99 എന്ന് വെച്ചാൽ 100-ൽ 99 പേര് ജീവിച്ചിരിക്കും, ഒരു പ്രശ്നമില്ലാതെ രോഗം മാറിയിട്ട് വിമുക്തമായിട്ട്.
ഓ. ആ ആ ആ.
അതേസമയം ഷുഗർ വന്ന ആൾക്ക് ഷുഗർ മാറത്തില്ല.
ഉം, ഉം.
സ്റ്റേജ് 1 ബ്രസ്റ്റ് ക്യാൻസർ എന്നുള്ള വന്ന ആൾക്ക് സ്റ്റേജ് 1 ബ്രസ്റ്റ് ക്യാൻസർ മാറും, നോർമൽ ലൈഫിൽ പോകും, വേറൊരു ട്രീറ്റ്മെൻറ്റും വേണ്ട.
ഉം, ഉം.
അതേസമയം ഷുഗർ വന്നാൽ മാറത്തില്ലല്ലോ.
മാറില്ല. അതെ.
പക്ഷെ ആ ഒരു കൺസെപ്റ്റ് മാറണം.
ഉം.
പിന്നെ രണ്ടാമതെന്ന് പറയുമ്പോൾ കൊല്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബത്തിൽ ആർക്കും തമ്മിൽ തമ്മിൽ പറയത്തില്ല. ക്യാൻസർ എന്ന് ഇപ്പോഴും ആൾക്കാരയ്യോ നാട്ടുകാരെന്ത് വിചാരിക്കും, നാട്ടുകാരെന്ത് വിചാരിക്കും.
ആ, യെസ്, അതെ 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 അതെ.
അതിപ്പം അത് മാറിയിട്ടില്ല കേരളത്തിൽ. ഇത്രയും അഡ്വാൻസ്ഡ് ആണ്, ഡെവലപ്ഡ് സൊസൈറ്റി ആണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഏറ്റവും വലിയ സാറേ നാട്ടിൽ ആൾക്കാരറിയരുത് സാറേ, ആ ഒരു ചിന്ത മാറാതെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
ഉം. ഉം. അതെ.
അത് രണ്ട്. പിന്നെ മൂന്നാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ പേഷ്യൻസ് ഒപ്പീനിയൻ എടുക്കാൻ പോകണമെന്നേ ഞാൻ പറയും. At least take 2 to 3 opinions before deciding on your treatment.
ഉം.
ഏറ്റവും സ്വന്തം വീട്ടിൻ്റെ അടുത്തുള്ള സെൻട്രൽ വിശ്വാസത്തോടെ പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്യണം.
ചെയ്യുക.
അപ്പം ഞാനിപ്പോഴും കാണാറുണ്ട് ചില പേഷ്യൻസ് ഇവിടെ നിന്ന് RCC വരയ്ക്കും. ഇപ്പം ഫിനാൻഷ്യൽ ഡിഫിക്കൽട്ടീസ് കൊണ്ടുപോകുന്നവരാണെങ്കിൽ I understand that definitely.
അതെ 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 അതെ. ഉം.
അല്ലാതെ അവിടെ പോയി ട്രീറ്റ്മെൻറ്റ് എടുത്ത് ഒരു 2 വീക്സ്, ഓരോ 2 വീക്സ് ഇത്രയും ട്രാവൽ ചെയ്ത് താമസം മാറി, അതൊക്കെ കുറച്ച് മിസ്കൺസെപ്ഷൻസ് ആണ്. ഓൾമോസ്റ്റ് ഹെൽത്തും നിങ്ങൾക്ക് ഇത്രയും ട്രാവൽ ചെയ്യാൻ എളുപ്പമല്ലല്ലോ, എവറി 2 വീക്കിലി ഒരു വീക്കിലി.
വീണ്ടും ഹെൽത്ത് അല്ലേ ഇഷ്യൂ. ഉം. അതെ. ഉം. ഉം.
ഇതൊക്കെയാണ് നമ്മൾ മിസ്കൺസെപ്ഷൻസ് മെയിൻലി കാണാറ്.
വരുന്നത്. ഡോക്ടർ അതുപോലെ പറഞ്ഞിരുന്നു, നമ്മൾ ബ്രസ്റ്റ് ക്യാൻസർ ഇവിടെ കേരളത്തിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നു. പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ ബ്രസ്റ്റ് ക്യാൻസർ വരുമ്പം ഇപ്പോൾ ഏത് ഭാഗത്താണോ ആ ഭാഗം കട്ട് ചെയ്ത് കളയുക എന്നുള്ളൊരു ഓപ്ഷനായിരുന്നു. ഇപ്പം നമുക്ക് അങ്ങനെയല്ലല്ലോ, അതും അല്ലേ ആ ഒരു പുരോഗതിയുടെ ഭാഗം തന്നെയല്ലേ?
ഇപ്പം പണ്ടെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ MRM എന്ന് പറയും, modified radical mastectomy.
ഉം. ഉം.
Full breast എടുത്ത് മാറ്റും, കഷത്തിൻ്റെ കഴലകൾ മൊത്തം എടുത്ത് മാറ്റും.
ഉം.
ഇതാണ് primary surgery.
ഉം.
Stage 1, 2, 3 breast ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റ്. അത് കഴിഞ്ഞിട്ട് പിന്നെ കീമോ, റേഡിയേഷൻ, വാട്ടെവർ അതൊക്കെ നോക്കും നമ്മൾ.
ഉം.
ഇപ്പോഴെന്ന് വെച്ചാൽ അതിൻ്റെ ആവശ്യമില്ല.
ഇല്ല.
നിങ്ങൾക്ക് ഏതാണോ മുഴ, ആ മുഴ മാത്രം എടുത്ത് മാറ്റുക, ആ ബ്രസ്റ്റിലേക്ക് റേഡിയേഷൻ കൊടുക്കുക, ബ്രസ്റ്റ് കൺസർവേഷൻ തെറാപ്പി. അപ്പം ബ്രസ്റ്റ് കൺസർവേഷൻ സർജറിയും വരും, റേഡിയോ തെറാപ്പിയും വരും.
വരും.
ഇതാണ് treatment. So see, breast is important to a female. അപ്പോൾ ഒരു സൈഡിൽ ഒരു ഫ്ലാറ്റായിട്ട് വയ്ക്കുമ്പോൾ പിന്നെ അത് അങ്ങനത്തെ ഒരു ഇതിലേക്ക് പോകേണ്ട ആവശ്യമില്ല.
Okay.
Can conserve your breast, you can be cured of the cancer with same effect as an MRM. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ഒരു ഓങ്കോ സർജൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ, so we work as a team. നമ്മളൊരു ഓങ്കോ സർജൻ, ഒരു മെഡിക്കൽ ഓങ്കോളജിസ്റ്റ്, ഒരു റേഡിയേഷൻ ഓങ്കോ, ഒരു ടീമായിട്ടാണ് വർക്ക് ചെയ്യാറ്.
വർക്ക് ചെയ്യണം.
അപ്പം നമ്മൾ ഒരിക്കലും ആ പേഷ്യൻറ്റിനെ പുഷ് ചെയ്ത് യെസ് നമുക്ക് MRM ചെയ്യണം എന്ന് പറയത്തില്ല.
പറയില്ല.
ഇത് ഇക്വലൻ്റ് ആണ്, നിങ്ങൾക്ക് ചൂസ് ചെയ്യാം.
Okay.
It is equivalent. നമ്മൾ പരമാവധി ബ്രസ്റ്റ് കൺസർവേഷൻ തെറാപ്പിയാണ് പറയാറ്.
പറയുന്നത്. Okay okay doctor. Doctor, ഇനി അടുത്തതിൻ്റെ ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആഹാരശീലങ്ങൾ, വ്യായാമം, ഉറക്കം. അപ്പോൾ നമ്മൾ ഉറക്കത്തെക്കുറിച്ച് പറഞ്ഞില്ല, ഡോക്ടർ പറഞ്ഞു വ്യായാമത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു, ആഹാരം ഏത് രീതിയിലായിരിക്കണം എന്നുള്ളതിനെ പറഞ്ഞു. ഉറക്കം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു കാര്യത്തിൽ?
ഉറക്കം കുറവ് കൊണ്ട് ക്യാൻസർ ഉണ്ടാവുമോ എന്ന് വെച്ചാൽ എനിക്കത്ര ഡേറ്റ ഉള്ളതായിട്ട് അറിയത്തില്ല ക്യാൻസർ.
ഇല്ല. ഓ,
പക്ഷേ ട്രീറ്റ്മെൻറ്റിൻ്റെ സമയത്ത് ഉറക്കമൊക്കെ ഉണ്ടെങ്കിൽ ആൾ കുറച്ചും കൂടെ ശ്രദ്ധിക്കും, ഉറക്കം കിട്ടണം, എന്നാലേ കുറച്ചും കൂടെ പേഷ്യൻസിൻ്റെ ആക്റ്റീവായിട്ടിരിക്കൂ ട്രീറ്റ്മെൻറ്റ് എടുക്കാനും കാര്യങ്ങൾക്കും.
ശ്രദ്ധിക്കണം അല്ലേ? ആ, ഇരിക്കുള്ളൂ. ഓക്കെ.
അല്ലാതെ ഉറക്കം കൊണ്ട് സ്പെസിഫിക്കലി ഓൾറെഡി ഇത്ര ഇഷ്യൂസ് ഉണ്ട് ഉറക്കം കിട്ടാതിരിക്കുമ്പോൾ, അതിനോട് ഇനി ക്യാൻസറും കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാവും.
അതൊരു ഇതും എനിക്ക് തോന്നുന്നു ഒരു തെറ്റിദ്ധാരണയുടെ ഭാഗമായിരിക്കും. നമുക്കറിയാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ആണെങ്കിലും ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് ഇപ്പോൾ ഡോക്ടേഴ്സ് അല്ലെങ്കിൽ പോലും തന്നെ എവിടെന്നെങ്കിലുമൊക്കെ കേട്ടിട്ടായിരിക്കാം വന്ന് സംസാരിക്കുന്നത്. അപ്പോൾ പറയുന്നത് ആഹാരശീലങ്ങൾ, വ്യായാമം, അതിൻ്റെ കൂടി ഈ ഉറക്കം, ഇതിനെക്കുറിച്ചും പറയാറുണ്ട്. അതുകൊണ്ട് ചോദിച്ചതാണ്.
ഉറക്കം മെയിൻലി പറയാറ് നമുക്ക് ഈ BP കൂടുന്നുണ്ട്, അത് കൂടുന്നുണ്ട്, അല്ലാതെ കുറച്ച് ഇഷ്യൂസ് അല്ലാതെ ഉറക്കം കൊണ്ട് സ്പെസിഫിക്കലി ഒരു ക്യാൻസർ ഉണ്ടാവും, ഉറക്കമില്ലായ്മ കൊണ്ട് സ്പെസിഫിക്കലി ഒരു ക്യാൻസർ ഉണ്ടാകുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര ഡേറ്റ ഇല്ല അതിനെ പറ്റിയിട്ട്.
ആ ആ ഇല്ല ഇല്ല. ഡോക്ടർ, ഇനി നമ്മൾ ആ ട്രീറ്റ്മെൻറ്റിലിരിക്കുന്ന ഒരു പേഷ്യൻ്റ് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
ട്രീറ്റ്മെൻറ്റിൽ ഇരിക്കുന്ന പേഷ്യൻ്റ് ബേസിക്കലി ഇപ്പോൾ കീമോ എടുക്കുന്ന പേഷ്യൻ്റ് ആണെങ്കിൽ അവർക്കൊരു ഡേ 7 to 14 എന്ന സമയത്ത് 3-3 ആഴ്ചയ്ക്കൊരിക്കലുള്ള കീമോ ആണെങ്കിൽ കൗണ്ട് കുറയാനുള്ള ചാൻസ് ഉണ്ട്. ആ സമയത്ത് പരമാവധി ഇൻഫെക്ഷൻ പിടിപെടാതിരിക്കാൻ നോക്കുക, വീട്ടിൽ തന്നെയുള്ള ഫുഡ് കഴിക്കാൻ നോക്കുക, പുറത്തുനിന്നുള്ള പാഴ്സലും മസാലയുള്ള ഫുഡും അതൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കുക.
ഓ, ഓക്കെ. ഒഴിവാക്കുക.
അതേപോലെ തന്നെ ഒരു ബാലൻസ് ഡയറ്റിൽ കൊണ്ടുപോകണം, വെയിറ്റ് കൺട്രോൾ വെക്കുക. ഫെറ്റീഗ് ഒരു കോമൺ സൈഡ് എഫക്റ്റ് ആണ് ഈ കീമോയുടെയൊക്കെ. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മൾ എഫേർട്ട് എടുത്ത് രാവിലെ തന്നെ കുറച്ച് എറോബിക് എക്സസൈസ് ചെയ്യണമെന്ന് തന്നെയാണ് പറയാറ്.
പറയുന്നു.
Even yoga can help. അപ്പോൾ ഇതൊക്കെയാണ് കീമോക്ക് ട്രീറ്റ്മെൻറ്റിൽ ഇരിക്കുന്ന ആൾക്കാരോട് നമ്മൾ പറയാറ്.
മെയിനായിട്ട് പറയും.
പിന്നെ ഒരു it should be social support വേണം, ഫാമിലിയിൽ നിന്നുമൊക്കെ സപ്പോർട്ട് വേണം. They are going through a tough time.
അതെ അതെ. Okay.
എളുപ്പമല്ല ആ ഒരു ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫീമെയിൽസിന് മുടി പോവുക എന്നൊക്കെ പറയുമ്പോൾ അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല.
അതെ അതെ. മാനസികമായിട്ട് ഒരുപാട് അല്ലേ
യെസ്, അപ്പം സോഷ്യൽ സപ്പോർട്ട് വേണം.
വേണം.
പക്ഷെ ആ സോഷ്യൽ സപ്പോർട്ട് ആരോ പറഞ്ഞ പോലെ ഈ ചൊറിച്ചിലായി മാറരുത്. അപ്പം അടുത്തുള്ള അയൽക്കാരെന്ന് പറഞ്ഞാൽ അയ്യോ എന്തിനാ അവിടെ പോകുന്നത്, നിങ്ങൾ അവിടെ പോകണം, ഇവിടെ നിന്ന് അങ്ങ് പോകണം, അങ്ങനത്തുള്ള പ്രഷർ എടുക്കരുത്.
അതെ അതെ.
Believe in your doctor, start treatment, just do it.
yes. അതെ അതെ. ഡോക്ടർ, ഇപ്പോൾ നമ്മൾ വീട്ടിലെ, അതായത് നമ്മുടെ വീട്ടിലുള്ളവരുടെ കുടുംബക്കാരുടെ ഒരു സപ്പോർട്ടിനെ കുറിച്ച് പറഞ്ഞില്ലേ? അപ്പോൾ നമുക്കറിയാം ഇങ്ങനൊരു ട്രീറ്റ്മെൻറ്റിലിരിക്കുന്ന ആൾ മാനസികമായിട്ട്, അതായത് ഇപ്പം മുടി പോകുമ്പോൾ പ്രത്യേകിച്ച് പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രശ്നമായിരിക്കാം. എനിക്ക് തോന്നുന്നു അല്ലാതെ തന്നെ ദേഷ്യം അല്ലേ, നമുക്ക് കുറേ ഫീലിങ്സ് ഒക്കെ വരാനുള്ള ഒരു സാധ്യതയുള്ള ഒരു ടൈമാണെന്ന്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് അവരെ ട്രീറ്റ് ചെയ്യേണ്ടത്? Means family.
C, ഇതൊരു ടഫ് ടൈമാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും, see, there will be hormonal changes. Chemo കാരണം കുറേ ഹോർമോണൽ ചേഞ്ചസ് വരാം.
ചേഞ്ചസ് ഉണ്ടാവും.
അപ്പം നിങ്ങൾ കീമോ കൊടുക്കുകയാണെങ്കിൽ ആ സമയത്ത് പേഷ്യൻറ്റ് ടെമ്പററി മെനോപോസിൽ പോകും. അപ്പം നിങ്ങൾ നോർമൽ പീരീഡ്സ് കാണത്തില്ല. അപ്പം മെനോപോസിലുണ്ടാവുന്ന ആ സിംറ്റംസ്, ഹോട്ട് ഫ്ലഷസ്, അതേപോലെ തന്നെ ആങ്കർ ഇഷ്യൂസ്, ഇതൊക്കെ വരാം.
ഓ,
സമാധാനത്തോടും കണ്ടും കാര്യങ്ങളൊക്കെ നേരിടുക, അതാണ് മെയിൻലി, അത്രേ ഉള്ളൂ.
അത്രേ, അതാണ്
ആങ്കറൊക്കെ ഭയങ്കര കോമൺ ആണ്. ഇപ്പോൾ സ്റ്റേജ് പോലെ ആയിരിക്കും. See, what we see is treatment fatigue. ഇപ്പം 1, 2, 3 സ്റ്റേജസിലുള്ള ക്യാൻസർ ഒരു 6 months 1 year treatment കഴിഞ്ഞ് they are completely cured, they are okay. ഇപ്പോൾ സ്റ്റേജ് 4 പോലത്തെ ഒരു സ്റ്റേജിൽ പോകുമ്പോൾ they need continuous treatment. അപ്പോൾ ആദ്യത്തെ ഒരു വർഷമൊക്കെ they are good responses, they are happy and everything. 2-3 years ആകുമ്പോൾ അവർക്ക് തന്നെ സി മടുക്കും, മനുഷ്യന്മാരാണ്. അപ്പോൾ ഇതിങ്ങനെ എന്താ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇടയ്ക്ക് കുറയുന്നു കൂടുന്നു. ആ സമയത്തൊക്കെ ഏറ്റവും കൂടുതൽ ആവശ്യം സപ്പോർട്ടാണ്, കുടുംബത്തിൻ്റെ സപ്പോർട്ടാണ്.
സപ്പോർട്ട്.
അവർക്ക് ദേഷ്യം കാണും, അത് കുറച്ചൊക്കെ ഏറ്റു വാങ്ങണം. പിന്നെ what we do is നമ്മൾ സൈക്കോളജിസ്റ്റ് സപ്പോർട്ടും കൂടെ കൊടുക്കാറുണ്ട്.
ആ ആ ആ
സോ അപ്പോൾ ഈ ഇൻഫ്യൂഷനിൽ വരുമ്പോൾ അപ്പോൾ സമയമുണ്ട്, they spend some time at the hospital.
ആ ആ
അപ്പോൾ ഈ എന്ത് ട്രീറ്റ്മെൻറ്റ് നടക്കുമ്പോൾ അപ്പോൾ നമ്മൾ ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെ കൊണ്ട് അവർ മീറ്റ് ചെയ്യും. They are professionals.
ഉം, ഉം,
അപ്പോൾ അവർക്ക് കുറച്ചും കൂടെ ഐഡിയ ആണ് എന്താണ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നത്, ഏറ്റവും വലിയ പ്രോബ്ലം എന്താണ്, നമുക്ക് അതുകൊണ്ട് ഡീൽ ചെയ്യാൻ പറ്റും.
ഉം.
അതാണ് ഒരു മൾട്ടി ഡിസിപ്ലിനറി ടീം അപ്രോച്ച് എന്ന് പറയുന്നത്.
ഓക്കെ.
അപ്പോൾ ഇവരൊക്കെ ഇൻവോൾവ് ആയിരിക്കും. So I am not a professional psychologist. അപ്പം ഇവരും പ്രൊഫഷണൽ സൈക്കോളജിസ്റ്റ് സംസാരിക്കും ഇവരുടെ അടുത്ത്, they will also help.
സംസാരിക്കുന്നുണ്ട്. okay.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എൻഷുർ ചെയ്യാറ് നമ്മളെ പേഷ്യൻസിന് വേണ്ടി.
ഓ ശരി, ചെയ്യുന്നു. Okay okay doctor, thank you doctor. ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമ്മുടെ കേൾക്കുന്ന ശ്രോതാക്കൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു ക്യാൻസറിനെ കുറിച്ച് എന്ത് മെസ്സേജാണ് നൽകാനുള്ളത് എന്ന് പറയാം.
Quit smoking.
അതാണ് മെയിനായിട്ട് പറയാനുള്ളത് അല്ലേ?
Yeah.
Okay doctor, thank you. എന്തായാലും ചെറിയൊരു വിഷയമല്ല, ഒരിക്കലും ചെറിയൊരു വിഷയമല്ല ക്യാൻസർ എന്ന് പറയുന്നത്. എന്നിരുന്നാലും ഈ ഒരു തിരക്കിനിടയിൽ ഈ ഒരു സമയം ഡോക്ടർ വന്ന് ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നതിന് നന്ദി അറിയിക്കുന്നു. Thank you doctor, thank you so much.
Thank you.